ബന്ധുവിനെ പെട്രോളൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ കൊല്ലം ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം പോരേടത്താണ് സംഭവം. 29 വയസ്സുള്ള സനലാണ് അറസ്റ്റിലായത്. ഗുരുതരമായി പൊള്ളലേറ്റ കലേഷിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പ്രതിയായ സനലിന്റെ ഭാര്യയെ ബന്ധു കൂടിയായ കലേഷ് ശല്യപ്പെടുത്തുന്നതിനുള്ള മുൻ വിരോധം കാരണം കലേഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താനാണ് പ്രതി സനൽ ശ്രമിച്ചത്. പ്രതി കയ്യിൽ കരുതിയിരുന്ന പെട്രോളുമായി സ്കൂട്ടറിൽ കലേഷ് ജോലി ചെയ്തിരുന്ന പോരേടം ചന്തമുക്കിലെ VM bike care എന്ന സ്ഥാപനത്തിലെത്തുകയും പ്രതി പെട്രോൾ യുവാവിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയുമായിരുന്നു. പുറത്തേക്കോടിയ യുവാവിന്റെ ദേഹത്തേക്ക് പ്രതി കയ്യിൽ കരുതിയിരുന്ന പന്തത്തിൽ തീ കൊളുത്തി എറിയുകയും ചെയ്തു. ദേഹമാസകലം തീ പടർന്ന യുവാവിന് ഗുരുതരമായി പൊള്ളലേറ്റു. തുടർന്ന് കലേഷിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയായ സനൽ തുടർന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാവുകയുമായിരുന്നു. ഫിംഗർ പ്രിന്റ് വിദഗ്ധരടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത പോലീസ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.